ഓപ്പറേഷന് വേണ്ടി Anesthesia കൊടുക്കുമ്പോൾ പല മെഷീൻസും കണക്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പക്ഷെ അവ വെറും നമ്പേഴ്സ് കാണിക്കുന്ന ഉപകരണങ്ങളല്ല, പേഷ്യൻറ്റിനെ രക്ഷിക്കുന്ന കണ്ണുകളാണ്. Anesthesia തുടങ്ങുന്ന നിമിഷം മുതൽ Anesthesia ഡോക്ടർ പേഷ്യൻറ്റിൻ്റെ ശരീര പ്രവർത്തനങ്ങൾ മെഷീനിലൂടെ മനസ്സിലാക്കുന്നു. ECG monitor ഹൃദയം എങ്ങനെ ഇടിക്കുന്നുവെന്ന് സെക്കൻഡ് ബൈ സെക്കൻഡ് അറിയിക്കുന്നു. ഒരു അബ്നോർമൽ റിതം വന്നാൽ അത് സിംറ്റംസ് കാണിക്കുന്നതിന് മുമ്പ് തന്നെ സ്ക്രീനിൽ തെളിയും. Blood pressure monitor BP പെട്ടെന്ന് താഴ്ന്നോ ഉയർന്നോ എന്ന് ഉടൻ അറിയിക്കാൻ സഹായിക്കുന്നു. BP drop ആകുന്നത് പേഷ്യൻറ്റിന് അറിയാൻ കഴിയുന്നതിന് മുൻപ് തന്നെ Anesthesiologist ഡോക്ടർ ഇന്റർവീൻ ചെയ്യുന്നു. പൾസ് ഓക്സിമീറ്റർ oxygen level കുറയുന്നുണ്ടോ എന്ന് നിരന്തരം നോക്കുന്നു. SpO2 കുറയുന്നത് ബ്രെയിനിനെ ബാധിക്കുന്നതിന് മുൻപേ കറക്ഷൻ നടക്കുന്നു. capnography patient ശരിയായി ശ്വാസം വിടുന്നുണ്ടോ എന്ന് അറിയിക്കുന്നു. എയർവേയിൽ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും ആദ്യം അലേർട്ട് ചെയ്യുന്നത് ഈ ഉപകരണമാണ്. ഇവയെല്ലാം ചേർന്നാണ് Anesthesia സമയത്ത് പേഷ്യൻറ്റിനെ സേഫായി നയിക്കുന്നത്. machines കാണിക്കുന്ന ഓരോ ചേഞ്ചും അനസ്തീഷ്യോളജിസ്റ്റിന് ഒരു സിഗ്നലാണ്. എന്താണ് തെറ്റുന്നത്, എന്താണ് ശരിയാക്കേണ്ടത് എന്ന് തീരുമാനിക്കാനാകും. Patient മയക്കത്തിൽ കിടക്കുന്ന സമയത്ത് അവന്റെ ഹൃദയവും ശ്വാസവും ബ്രെയിനും മെഷീനുകളിലൂടെയും അനസ്തീഷ്യോളജിസ്റ്റിന്റെ കണ്ണുകളിലൂടെയും ഒരുപോലെ സുരക്ഷിതമാണ്. അടുത്ത വീഡിയോയിൽ ഈ machines അലാം അടിക്കുമ്പോൾ Anesthesiologist എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു തരാം. കാത്തിരിക്കൂ.